നമസ്കാരം പ്രിയപ്പെട്ടവരെ, വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഈ ഒരു വീഡിയോ കാണേണ്ടത്. എൻ്റെ മുസ്ലിം സഹോദരങ്ങളും സഹോദരിമാരുമാണ്. നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇന്ന് നമ്മുടെ ഇസ്ലാമിൻ്റെ ഏറ്റവും വലിയ ശാപം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തലപ്പാക്കെട്ട് കെട്ടിയ ചില വിവരമില്ലാത്ത വിവരദോഷികൾ തന്നെയാണ് എന്ന് ഞാൻ ഉറച്ചു പറയും. കാരണം നിങ്ങൾക്കറിയാം, ഒരു നാറ്റക്കോയ എന്ന് പറയുന്ന ഒരു വൃത്തികെട്ട മനുഷ്യൻ ഈ സമൂഹത്തിൽ വരുത്തി വെച്ചിട്ടുള്ളൊരു വിന, അദ്ദേഹം കാണിക്കുന്ന കോപ്രായങ്ങൾ മറ്റിതര മതവിശ്വാസികളുടെ ഇടയിൽ ഇസ്ലാമിനെ പറയിപ്പിക്കാൻ വേണ്ടി ഉണ്ടായിട്ടുള്ള പിറവിയെടുത്തിട്ടുള്ള ചില പാഴ് ജന്മങ്ങൾ, തങ്ങൾ പരമ്പരയെന്ന് പറഞ്ഞുകൊണ്ട് കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങളൊക്കെ ഇന്ന് കേരളത്തിലെ പൊതുസമൂഹം കണ്ടുകൊണ്ടിരിക്കുക. ഇദ്ദേഹം ഓരോ വീഡിയോ ലൈവ് ചെയ്യുമ്പോഴും ആ ലൈവ് വീഡിയോയുടെ താഴെ വരുന്ന കമന്റുകൾ ശ്രദ്ധിച്ചാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ഇസ്ലാം അധംപതിച്ച് പൊക്കോണ്ടിരിക്കുകയാണ് ഈ ഒരു കാലഘട്ടത്തിൽ നിന്നുള്ളത്. സത്യത്തിൽ ഇവിടുത്തെ മതപണ്ഡിതന്മാരെല്ലാം മതപ്രഭാഷണങ്ങൾ നടത്താറുണ്ട്. ഇവിടുത്തെ മാനവിക രാശിക്ക് നല്ല സന്ദേശം നൽകുന്ന പരിപാടിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നതൊക്കെ നമ്മൾ വിചാരിക്കും. ഒന്നുമല്ല, ഒരു പുല്ലുമല്ല. ഈ സമുദായത്തിന് ദോഷമുണ്ടാക്കി വെക്കുന്ന തരത്തിലുള്ള പ്രവർത്തികളാണ് ഇവരൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇവരിൽ നിന്നെല്ലാം വളരെ വ്യത്യസ്തമായി നിൽക്കുന്ന ഒരു വ്യക്തിത്വത്തിന് ഉടമയാണ് ansari zuhari ഉസ്താദ്. കാരണം അദ്ദേഹം ഇസ്ലാമിൻ്റെ കൃത്യമായിട്ടുള്ള ആശയങ്ങളെ ജനങ്ങളുടെ ഇടയിലേക്ക് എത്തിക്കും. അദ്ദേഹം ഈ സമൂഹത്തിൽ നടക്കുന്ന അനീതികൾക്കെതിരെ ശക്തമായി സംസാരിക്കും. അതാണ് ഒരു മതപണ്ഡിതന് വേണ്ട ഒരു ക്വാളിറ്റി എന്നുള്ളത്. എല്ലാ വിഷയങ്ങളെയും കുറിച്ചിട്ട് സംസാരിക്കണം. ഇസ്ലാമിൽ തെറ്റ് കാണിച്ചാൽ അത് തെറ്റാണ് എന്ന് പറയാനായിട്ടുള്ളൊരു ആർജവം അത് നമ്മൾ കാണിക്കണം. അത് കാണിക്കാത്തിടത്തോളം കാലം ഈ സമുദായം താഴേക്ക് പൊയ്ക്കൊണ്ടിരിക്കും. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഒരു ചെറിയ ഒരു വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലൊക്കെ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. നിങ്ങളിതൊന്ന് കാണുക. കാരണം നമുക്ക് ഈ കാലഘട്ടത്തിൽ ഉൾക്കൊള്ളാൻ പറ്റാത്ത അല്ലെങ്കിൽ നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്ത ചില വാക്കുകളാണ് ഈ മതപണ്ഡിതരെന്ന് പറഞ്ഞ് നടക്കുന്ന ഇവരെ പോലുള്ള ആൾക്കാർ ഈ പൊതുസമൂഹത്തിനിടയിലേക്ക് ഇങ്ങനെ ഇറക്കി വിട്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊന്നും ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല. ആറാം നൂറ്റാണ്ടിന്റെ ചരിത്രമൊക്കെ പറയുമ്പോൾ മഹാനായിട്ടുള്ള റസൂലുള്ള ഒരിക്കലും ഇത്തരത്തിലുള്ള വിഭാഗീയത ഉണ്ടാക്കിയിട്ടുള്ളതായിട്ട് ഞാനൊരു ഹദീസിലോ ഒരു ഖുർആനിലോ ഞാൻ കണ്ടിട്ടില്ല. ഇനി എനിക്ക് ഇസ്ലാം പരമായിട്ട് അത്ര വലിയ ഒരു പാണ്ഡിത്യവും ഗ്രാഹ്യവും ഒന്നും ഇല്ലാത്തത് കൊണ്ടും ഇനി ഞാൻ ഈ പറയുന്ന വാക്ക് എന്തെങ്കിലും തെറ്റാണ് എന്നുണ്ടെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നിങ്ങൾക്ക് തിരുത്താം. ഇപ്പൊ എൻ്റെ മൂത്താപ്പാടെയോ അല്ലെങ്കിൽ എൻ്റെ മറ്റ് ബന്ധുമിത്രാദികളോ എൻ്റെ മകൻ്റെയോ മകളുടെയോ കല്യാണത്തിനൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അവരോട് സംസാരിക്കലും അവരെ കാണലൊക്കെ ഹറാമാണെന്നൊക്കെ വിളിച്ചു പറഞ്ഞാൽ ഇതിനൊക്കെ എന്ത് മറുപടിയാണ് നമ്മൾ പറയേണ്ടത്? മുജാഹിദ് ബാലുശ്ശേരി എന്ന് പറയുന്ന ഒരു മതപണ്ഡിതൻ, അദ്ദേഹം ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ കിടന്നുകൊണ്ട് നല്ല രീതിയിൽ അങ്ങോട്ട് കസറുന്നുണ്ട്. എന്തിനു വേണ്ടിയാണ്? ഇസ്ലാമിന്റെ ഉന്നമനത്തിന് വേണ്ടിയാണ്? ഒരിക്കലുമല്ല. ഇവിടുത്തെ സംഘപരിവാറും കാസായും എന്താണോ പറയാൻ ആഗ്രഹിക്കുന്നത് അതിന് കുടപിടിച്ചു കൊടുക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ അവർക്ക് കുറച്ചും കൂടെ പ്രചോദനം ഉണ്ടാക്കി കൊടുക്കുന്ന രീതിയിൽ ഈ ഹാർപ്പിക് ഹുസൈന്, ജാമിദ, നുസ്രത്ത് എന്നൊക്കെ പറഞ്ഞ മുസ്ലിം നാമധാരികളായിട്ടുള്ള ആളുകൾക്ക് കൂടുതൽ കൂടുതൽ പ്രചോദനമാകുന്ന രീതിയിൽ ഇസ്ലാമിനെ വളരെ തെറ്റായ രീതിയിൽ വൽക്കരിക്കുകയും മറ്റു ജനങ്ങളുടെ മുമ്പിൽ മോശമാക്കാൻ ചിത്രീകരിക്കുകയും ചെയ്യുന്ന ഇതുപോലുള്ള ഊളകളെയൊക്കെ നമ്മൾ തിരിച്ചറിയണം. ഇവരെയൊക്കെ നമ്മൾ അകറ്റി നിർത്തണം. ഇവരൊന്നും ഏഴ് അയലത്ത് പോലും അടുപ്പിക്കാൻ പാടില്ല. ഈ മതപണ്ഡിതനെന്ന് പറഞ്ഞ് നടക്കുന്ന ഇയാൾ പറയുന്ന ഇതൊന്ന് കേട്ടിട്ട് ഇതിന് കൃത്യമായിട്ടുള്ള മറുപടി എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നിങ്ങൾ കൊടുക്കുക. ansari zuhari ഉസ്താദ് കൊടുക്കുന്ന മറുപടിയും നിങ്ങളൊന്ന് കേട്ടു നോക്കുക.
നമ്മുടെ നാട്ടിലൊക്കെ കല്യാണത്തിന്റെ തലേന്ന് കസിനുമാർ ഒരുമിച്ച് കൂടും. കസിൻ അല്ലേ? എത്ര മോശമായ ആചാരമാണത്. ആരാണ് കസിനെ കാണാൻ പറ്റുമെന്ന് പറഞ്ഞത്? കസിൻ എന്ന് പറഞ്ഞ ആരാ? എന്റെ മൂത്താപ്പാന്റെ മോള്, എന്റെ എളാപ്പാന്റെ മോള്, എന്റെ അമ്മാവന്റെ മോള്, എന്റെ അമ്മായിയുടെ മോള് കാണൽ ഹറാമാണ്. നമ്മൾ മലയാളത്തിൽ സാധാരണ പറയാറുണ്ട്, ഓ പിന്നെ ഓളെന്റെ പെങ്ങളാണ്, അല്ലെങ്കിൽ ഓനെന്റെ ആങ്ങളെ. അതൊക്കെ മലയാളത്തിലെ പ്രയോഗം മാത്രം. വിശുദ്ധമായ ഇസ്ലാമിന്റെ കാഴ്ചപ്പാടനുസരിച്ച് കാണലും അതുപോലെ ഇടപഴകലും സംസാരിക്കലും ഒക്കെ ഹറാമാണ്.
നിങ്ങൾ കേട്ടല്ലോ അല്ലേ? ഇങ്ങനത്തെ വിഡ്ഢിത്തരവും പോഴത്തരവും ഒക്കെ വിളിച്ചു പറയുന്ന ഇവനൊക്കെ എങ്ങനെയാണ് മതപണ്ഡിതൻ എന്ന് പറയുന്നത്? സത്യത്തിൽ ഇസ്ലാമിന്റെ ശാപം ഇവരൊക്കെ തന്നെയാണ്. ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് ഇന്ത്യ എന്ന് പറയുന്ന നമ്മുടെ ഈ ഒരു രാജ്യത്ത് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന സംഭവവികാസങ്ങളെല്ലാം നമുക്കറിയാം. ഇവിടെ മതസൗഹാർദ്ദത്തിന്റെ പേരിൽ നമ്മളെല്ലാവരും ഒരുമിക്കാൻ നിൽക്കുമ്പോൾ ഈ മതത്തിന്റെ ആചാരമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇത്തരത്തിലുള്ള അസംബന്ധം വിളിച്ചു പറയുന്ന ഇവനെയൊക്കെ നമ്മൾ ഒറ്റപ്പെടുത്തി നിർത്തിയില്ല എന്നുണ്ടെങ്കിൽ വലിയൊരു അപകടത്തിലേക്കും ഇനി ഈ തട്ടത്തിന്റെ പേരിലും പർദ്ദയുടെ പേരിലും ഒക്കെ വിഷയങ്ങൾ ഉണ്ടാക്കുന്ന പോലെ, ലവ് ജിഹാദിന്റെ പേരിൽ വിഷയങ്ങൾ ഉണ്ടാക്കുന്ന പോലെ ഇനി ഈ കാര്യത്തിലും എന്തൊക്കെയായിരിക്കും ഇനി നമ്മൾ കേൾക്കാൻ പോകുന്നത്. ഇനി നമ്മുടെ അൻസാരി ഉസ്താദ് കൊടുക്കുന്ന ആ മറുപടി ഉണ്ടല്ലോ, മുജാഹിദ് ബാലുശ്ശേരി, കേട്ടോ.
ഞാൻ ഒന്നുകൂടി പറയട്ടോ, അതെന്താന്ന് വെച്ചാൽ ആദം നബിയുടെ സന്താന പരമ്പരകളിൽ സത്യനിഷേധികളും മുശ്രിക്കുകളും മുഅ്മിനുകളും പ്രവാചകന്മാരൊക്കെ ഉണ്ടായിരുന്നു. പ്രവാചകന്മാരുടെ മറുഭാഗത്തെ പ്രതിയോഗികളില്ലേ, അവരെ എല്ലാവരെയും കൂടി കൂട്ടിയാൽ അവരെല്ലാവരെ കുഫറും, കേരളത്തിലെ സമസ്തയുടെ കുഫറും രണ്ട് തുലാസിൽ വെച്ച സമസ്തയുടെ കുഫർ കനം തൂങ്ങും. ഇവരുടെ എല്ലാവരുടെ കുഫറും അതിന്റെ താഴെയാ, ഇവരുടെ കുഫർ അതിന്റെ മേലെയാ. ഒന്നുകൂടി ക്ലിയർ ആക്കുന്നു, ലോകത്ത് സമസ്തക്കാർക്കുള്ള പോലെ ശിർക്കും കുഫറും മാനവ ചരിത്രത്തിൽ ഒരാൾക്കും ഉണ്ടായിരുന്നില്ല എന്നാണ് എൻ്റെ നിരീക്ഷണം.
മാനവ ചരിത്രത്തിൽ സമസ്തക്കാരെ പോലെ ശിർക്കും കുഫറും ചെയ്ത ഒരു വിഭാഗം കഴിഞ്ഞു പോയിട്ടില്ല എന്ന് മാത്രമല്ല, ഫിറോനേക്കാളും കാറൂനേക്കാളും ഹാമാനേക്കാളും ഒക്കെ കടുത്ത ശിർക്ക് ചെയ്ത അവരുടെ ശിർക്ക് ഒരു തുലാസിൽ വെക്കുമ്പോൾ മറുതുലാസിൽ കേരളത്തിലെ മുഖ്യധാര മുസ്ലിമീങ്ങളായ സമസ്തക്കാർ, സംഘടനക്കതീതമായി നിൽക്കുന്നവരാണെങ്കിൽ പോലും കേരളത്തിലെ മുഖ്യധാര മുസ്ലിമീങ്ങൾ മുഴുവനും സമസ്തയുടെ ആദർശ വഴിത്താരിലൂടെ നീങ്ങുന്നവരാണ്. അവരുടെ പ്രവർത്തനങ്ങൾ മുജാഹിദ് ബാലുശ്ശേരിയുടെ ഭാഷയിൽ പറഞ്ഞാൽ ആ ശിർക്കും കുഫറും ഒരു തുലാസിൽ വെച്ചാൽ കനം തൂങ്ങുന്ന സമസ്തക്കാരുടേതായിരിക്കും. ഫിറഔനും കാറൂനും ഹാമാനും ഒക്കെ നമ്മുടെയൊക്കെ ശേഷം നമ്മുടെയൊക്കെ ബാക്കിലായിരിക്കും, നമ്മൾക്കാണ് ഒന്നാം സ്ഥാനമെന്നാണ് മുജാഹിദ് ബാലുശ്ശേരി പറയുന്നത്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം മുജാഹിദ് ബാലുശ്ശേരിയുടെ പ്രഭാഷണം അതിശയോക്തിയുള്ള ഒന്നേ അല്ല. കാരണം അദ്ദേഹത്തിന്റെ ഭൂതകാല പ്രഭാഷണങ്ങൾ എടുത്തു നോക്കിയാൽ അദ്ദേഹം കൊണ്ട് നടക്കുന്ന ഇസ്ലാം എന്ന് പറഞ്ഞാൽ വൈകാരികതയുടെ അസഹിഷ്ണുതയുടെ ഇസ്ലാമാണെന്ന് ആർക്കറിയാൻ വയ്യാത്തത്? അദ്ദേഹത്തിന്റെ ഭൂതകാല പ്രഭാഷണങ്ങളൊന്നാണ് സമസ്തക്കാർ കേരളത്തിലെ മുസ്ലിം പണ്ഡിതന്മാർ പഠിപ്പിക്കുന്ന വിദ്യാർത്ഥികളെ കഴുത്ത് നെരിക്കണം. ആ പ്രഭാഷണം ഇന്ന് ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുത്തുന്നത് സംഘപരിവാറുകാരാണ്. ഒരു മുസ്ലിമിന്റെ മനസ്സ്, മനസാക്ഷി എന്താണ് എന്ന് സംഘപരിവാറുകാർ സമൂഹത്തെ പഠിപ്പിക്കാൻ വേണ്ടി ബാലുശ്ശേരിയുടെ പ്രഭാഷണമാണ് ഉപയോഗപ്പെടുത്താറുള്ളത്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യം നമ്മുടെ കേരളത്തിലെ മുസ്ലിം സംഘടനകളുടെ മൗനമാണ്. സുന്നിയേതര സംഘടനകളുണ്ടല്ലോ, അവരുടെ മൗനം.
മൗനം എന്താണ്? ഈ പ്രഭാഷണം മുജാഹിദ് ബാലുശ്ശേരിയുടെ സ്ഥാനത്ത് ഏതെങ്കിലും ഒരു മുസ്ലിയാർ, ഒരു മുസ്ലിം പണ്ഡിതൻ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആദർശ പ്രഭാഷകൻ, ഒരു സംഘടനയുടെ പ്രവർത്തകനാണ് നടത്തിയതെങ്കിൽ ഏറ്റവും കൂടുതൽ വരുന്ന ആക്ഷേപം, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ അദ്ദേഹത്തെ എതിർക്കാൻ വേണ്ടി വരുന്ന പ്രയോഗം ഇതാണ്: മുസ്ലിം ഉമ്മത്ത് അപകടാവസ്ഥയിൽ നിൽക്കുമ്പോൾ ഉമ്മത്ത് സ്നേഹമില്ലാത്ത കപടന്മാർ, മുനാഫിഖീങ്ങൾ, ഇസ്ലാമിനെ ഒറ്റ കൊടുക്കുന്നവരാണ് എന്ന് ആ തലപ്പാവുധാരിയെ അല്ലെങ്കിൽ ആ പണ്ഡിതനെ അല്ലെങ്കിൽ ആ ഒരു പ്രഭാഷകനെ അത്രത്തോളം ആക്ഷേപിക്കും. ഇവിടെ എന്താ പലരും മൗനം പാലിക്കുന്നത്? അതങ്ങനെയാണ്. നമ്മൾ നമ്മുടെ ഭൂതകാലത്തിലേക്കൊന്ന് പോയാൽ അതൊക്കെ നമുക്ക് മനസ്സിലാവും. കേരളത്തിൽ മുസ്ലിം പണ്ഡിതന്മാർ പറയുന്ന പ്രഭാഷണത്തെ ഉമ്മത്തും കാ സ്നേഹം പറഞ്ഞ് അതിനോട് വിയോജിക്കുന്നതിൻ്റെ അത്രയും തന്നെ മുസ്ലിം പണ്ഡിതന്മാരെ പറയുമ്പോൾ, പ്രത്യേകിച്ച് സമസ്ത കേരളത്തിലെ മുസ്ലിം മുഖ്യധാര മുസ്ലിങ്ങളെ സമസ്തക്കാരെ പറയുമ്പോൾ അത്രയും വികാരം വ്രണപ്പെടാറില്ല. ഇനി ഞാൻ മുജാഹിദ് ബാലുശ്ശേരി സാറിനോട് ഒരു കാര്യം പറയാണ്. ഈ വിഷയമൊക്കെ അവിടെ നിൽക്കട്ടെ. ബാലുശ്ശേരി സാർ പറഞ്ഞല്ലോ, ഫിറൂനേക്കാളും ഹാമാനേക്കാളും കാറൂനേക്കാളും ഒക്കെ കുഫർ കനം തൂങ്ങുന്നത് കേരളത്തിലെ സുന്നി മുസ്ലിയാക്കന്മാരാണ്. മുജാഹിദ് ബാലുശ്ശേരി പറയുന്ന ആ വർത്താനം അതങ്ങനെ തന്നെ നിൽക്കട്ടെ. എൻ്റെ ഒരു സ്വാഭാവികമായ സംശയമാണ്. എന്നെങ്കിലും നിങ്ങൾ ഇതിന് മറുപടി പറയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഒരു വീഡിയോയിലൂടെ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രഭാഷണത്തിലൂടെ പറഞ്ഞാൽ മതി. ആദരവായ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞൊരു വാചകമാണ്, ഒരു മനുഷ്യന്റെ അവസാന വാചകം ലാ ഇലാഹ ഇല്ലല്ലാഹ് ആയാൽ ദഖൽ ജന്ന, അവൻ സ്വർഗത്തിലാണ് എന്നുള്ളതാണ്. അതായത് ഒരാൾ മുവഹിദായി ജീവിച്ചു എന്നതിന്റെ പ്രതിഫലനമാണ് അയാൾക്ക് അയാൾ അന്ത്യനിമിഷം കെലിമ ചൊല്ലാൻ കഴിയുക എന്നുള്ളത്. അങ്ങനെ ഒരാൾ കെലിമ ചൊല്ലിയാൽ അതിൻ്റെ അർത്ഥം അയാൾ ഏത് തരം നമുക്ക് ഇഷ്ടപ്പെടാത്തതാകട്ടെ ഇഷ്ടപ്പെടുന്നതാകട്ടെ ഏത് തരം പ്രവൃത്തിയിൽ ജീവിച്ച ആളാണെങ്കിലും അയാൾ കെലിമ ചൊല്ലുന്നുണ്ടോ അതിൻ്റെ അടയാളം, ആ പ്രതിഫലനം അയാൾ മുവഹിദാണ് എന്നതിനെ സൂചിപ്പിക്കുന്നതാണ്. എൺപത്തിയേഴാമത്തെ വയസ്സിലാണ് സമീപകാലത്ത് മരണപ്പെട്ടു പോയ ചേലക്കുളം അബുൽ ബുഷ്ര മൗലവി, കേരളത്തിൽ ആയിരക്കണക്കിന് ശിഷ്യസമ്പത്തുള്ള ചേലക്കുളം അബുൽ ബുഷ്ര മൗലവി മരണപ്പെടുന്ന സന്ദർഭം തൻ്റെ ശിഷ്യഗണങ്ങളെല്ലാം സമീപത്തേക്ക് വിളിക്കുന്നു. ബുർദ ചൊല്ലാൻ അവിടുന്ന് നിർദ്ദേശിക്കുന്നു. ബുറുദ ചൊല്ലി ഒരു ഭാഗത്തേക്ക് എത്തുമ്പോൾ തൻ്റെ ശിഷ്യന്മാരിൽ ബുറുദ ചൊല്ലിയ കുട്ടിക്ക് വ്യാകരണത്തിൽ എന്തോ ഒരു അബദ്ധം പറ്റുന്നു. ചിന്തിക്കണം, എൺപത്തിയേഴ് വയസ്സ് പിന്നിട്ട സ്വാത്വികനായ ഒരു മനുഷ്യൻ, വയോവൃദ്ധനായ ഒരു മനുഷ്യൻ, അദ്ദേഹം സക്രാത്തിന്റെ ഹാലിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഓർമ്മശക്തിയെക്കുറിച്ചാണ് പറയുന്നത്. അദ്ദേഹം ആ വരി തിരുത്തി കൊടുക്കുന്നു. ശേഷം ബുറുദയുടെ ഒരു ഭാഗം എത്തുമ്പോൾ ലാ ഹൗല ചെല്ലുന്നു. എന്നിട്ട് വിരൽ ചൂണ്ടിയിട്ട് ദാ വരുന്നു എന്ന് പറയുന്നു. ലാ ഇലാഹ ഇല്ലല്ലാ ഉച്ചൈസ്വരം ഉറക്കെ ചൊല്ലി മരിക്കുന്നു. നൂറുകണക്കിന് സമീപത്തുള്ള ആളുകൾ സാക്ഷികളാകുന്നു. ഇങ്ങനെയൊക്കെ മരണപ്പെട്ട മനുഷ്യർ ലാ ഇലാഹ ഇല്ലല്ലാ ചൊല്ലി മരിക്കുമ്പോൾ ഞങ്ങൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? അതായത് മുശ്രിക്കിനും മുവഹിദിനും ഒക്കെ കലിമത്തു ഷഹാദ ചൊല്ലാൻ കഴിയുമോ? ഒരാളങ്ങനെ ഷഹാദ ഷഹാദ കലിമ ചൊല്ലിയാൽ എന്താ മനസ്സിലാക്കേണ്ടത്? അയാൾ തൗഹീദിൽ അധിഷ്ഠിതമായ ജീവിതം നയിച്ചു എന്നുള്ളതല്ലേ? അതുകൊണ്ട് മുജാഹിദ് ബാലുശ്ശേരി അടുത്ത പ്രഭാഷണത്തിലെങ്കിലും ഈ മറുപടി ഇതിന് മറുപടി പറയുന്നത് പ്രതീക്ഷിക്കുന്നു. പിന്നെ ബാലുശ്ശേരി, ഈ ലോകത്തുള്ള മുഖ്യധാര മുസ്ലിമീങ്ങളെ മുഴുവൻ ശിർക്കും കുഫറുമാക്കിയിട്ട് നിങ്ങൾക്ക് കിട്ടിയ പ്രതിഫലം എന്തായിരുന്നു? അത് ഞാൻ ഈ സമൂഹത്തെ ഒന്ന് കേൾപ്പിക്കട്ടെ. ആ
എന്റെ പ്രിയപ്പെട്ടവരെ, ഇരിക്കുന്നവരെ, ഞാൻ കഴിഞ്ഞ ദിവസം വേദനിച്ചു പോയി. എന്താ വേദന? എന്റെ മുഖത്ത് നോക്കി ഒരു കെ എൻ എമ്മുകാരൻ, എടാ മുശ്രിക്കേ, കാഫിറേ, കേരളത്തിലെ സമസ്തയെ പോലെ നീ ശിർക്ക് പ്രചരിപ്പിക്കുകയാണ് കാഫിറേ എന്ന് കെ എൻ എമ്മുകാര് കെട്ടയിച്ചു വിട്ടവർ വിളിക്കുന്നു. നിങ്ങൾ റബ്ബിനെ പേടിച്ചോളി, നിങ്ങൾ റബ്ബിനെ സൂക്ഷിച്ചോളി.
ആ വേദനിച്ചല്ലേ? ബാലുശ്ശേരിക്ക് വേദനിച്ച്. ബാലുശ്ശേരിയെ സ്വർഗത്തിൽ കൊണ്ടുപോകാൻ നിൽക്കുന്ന, അല്ലെങ്കിൽ ബാലുശ്ശേരിയുടെ അതേ ആശയം കൊണ്ട് നടന്ന ഒരു കാലത്ത് ബാലുശ്ശേരിയുടെ തോളോട് തോൾ ചേർന്ന് പ്രവർത്തിച്ച കേരളത്തിൽ നിന്ന് സ്വർഗത്തിലേക്ക് പോകുന്ന ഒരേ ഒരു കൂട്ടം മനുഷ്യരുടെ അവസ്ഥയെ പറയുന്നത്. അവർ തന്നെ ബാലുശ്ശേരി മുശ്രിക്കാണെന്നും ബാലുശ്ശേരി കുഫറിലാണ് എന്നും അവർ പറഞ്ഞപ്പോൾ ബാലുശ്ശേരിക്ക് നൊന്തു. ഞങ്ങളെ സംബന്ധിച്ചുള്ള തെല്ലും വേദനയില്ല.
ഇതിനൊക്കെ കൃത്യമായിട്ട് മറുപടി കൊടുക്കാൻ യോഗ്യൻ ഉസ്താദ് തന്നെ. പക്ഷെ ആ ആദ്യം പറഞ്ഞ മതപണ്ഡിതൻ എന്ന് പറയുന്ന ആ വ്യക്തിയിലെ അദ്ദേഹത്തിനും കൂടെ ഒരു മറുപടി കൊടുക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞാനൊരു ജമാഅത്തെ ഇസ്ലാമിയോ മുജാഹിദോ അല്ലെങ്കിൽ എ പി ഇ കെ അങ്ങനെയുള്ള ഒരു സംഘടനയുടെ ഭാഗമല്ല. ഞാൻ പച്ചയായ ഒരു മുസൽമാനാണ് എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. എനിക്കെല്ലാവരും ഒരുപോലെയാണ്. പക്ഷേ ഇന്ന് ഇസ്ലാമിനെ ഏറ്റവും കൂടുതൽ ഈ ഇതര മതവിശ്വാസികളുടെ മുമ്പിൽ ഇങ്ങനെ പറയിപ്പിക്കുന്നത് ഈ ഇസ്ലാമിനകത്തുള്ള വിഭജനമാണ്. ഇതിനകത്തുള്ള പല പല സംഘടനകളായി തിരിഞ്ഞുകൊണ്ട് അതിനകത്തൊരു നേതൃത്വം വന്നുകൊണ്ട് ഞങ്ങൾ പറയുന്നതാണ് ശരി, ഇവർ പറയുന്ന മോശമാണ് എന്ന് ഇസ്ലാമിനെ ഇങ്ങനെ വികൃതമാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഇതുപോലുള്ള മതപണ്ഡിതന്മാർ തന്നെയാണ് ഇസ്ലാം മതത്തിന്റെ ശാപം എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. എന്തായാലും അൻസാരി സുഹൈരി ഉസ്താദിനെ പോലുള്ള ആളുകൾ കൃത്യമായി ഇതിനൊക്കെ അക്കമിട്ട് മറുപടി കൊടുക്കുന്നതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് ഒരുപാട് എന്താ പറയുക ഇഷ്ടവും സ്നേഹവുമുള്ള ഒരു വ്യക്തിത്വത്തിനൊരു ഉടമ തന്നെയാണ് ഇദ്ദേഹം. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ പല മതപണ്ഡിതന്മാർ പറയാൻ മടിക്കുന്ന പല കാര്യങ്ങളിലും ഉസ്താദ് ആർജവത്തോടുകൂടി ആൺകുട്ടിയെ പോലെ മറുപടി പറയുന്ന ഒരു വ്യക്തി കൂടിയാണ്. എന്തായാലും ഇതിനെതിരെയൊക്കെ ശക്തമായ രീതിയിൽ പ്രതിഷേധിക്കേണ്ടത് ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള അള്ളാഹുവിനെയും റസൂലിനെയും വിശ്വസിച്ച് ജീവിക്കുന്ന സാധാരണക്കാരായിട്ടുള്ള മുസ്ലിങ്ങൾ തന്നെയാണ്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളും കമന്റുകളും പ്രതീക്ഷിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും.